ഹായ് ചേട്ടാ, ഹായ് കിച്ചു. അപ്പൊ ഇന്ന് നമ്മുടെ സുധിച്ചേട്ടന്റെ ഓർമ്മത്തിന്റെ ഒരു ബലിയായിരുന്നല്ലോ, കർക്കിടവാവായിട്ട് ബലിയൊക്കെ ഇട്ടായിരുന്നു. ഒന്ന് പറയാമോ അതിന്റെ ആ ഒരു ഇതൊക്കെ?
സാധാരണ ഇടുന്ന പോലെ തന്നെയല്ലേ?
ഈ എത്തിക്കൽ ലിമിറ്റ് എന്ന് പറയുന്ന ഒരു സംഭവത്തെ കുറിച്ചാണ് പറയാൻ പോണത്. ഇന്നലെയാണ് ഞാൻ ഈ വീഡിയോ കണ്ടത്. ഇതിനോടകം തന്നെ 2 ലക്ഷത്തിലേറെ ആളുകൾ കണ്ടിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഇന്നലെ കർക്കിടക വാവായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലം സുധിയുടെ മകനായിട്ടുള്ള കിച്ചുവിന്റെ അടുത്തും അതുപോലെ കൊല്ലം സുധിയുടെ ബ്രദറായിട്ടുള്ള കിച്ചുവിന്റെ വല്യച്ഛനായിട്ടുള്ള അദ്ദേഹത്തിന്റെ അടുത്തും ചോദ്യം ചോദിക്കുകയാണ്. ഏതോ ഒരു കക്ഷി, ഏതൊരു യൂട്യൂബർ ചോദ്യം ചോദിക്കുന്നു. ആ ചാനലിനകത്ത് ആ വീഡിയോ വരുന്നു. കർക്കിടക വാവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എക്സ്പീരിയൻസിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. പൊതുവേ ഈ കൊല്ലം സുധിയുടെ ഫാമിലിക്കകത്തുള്ള ആരെ കുറിച്ചുള്ള വീഡിയോസ് വന്നു കഴിഞ്ഞാലും അതുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ നല്ല വ്യൂവർഷിപ്പാണ്, നല്ല ആളുകൾ കാണാനുണ്ട്, അതുപോലെ തന്നെ നല്ല റീച്ച് കിട്ടും. അത് ഇപ്പൊ അങ്ങനെയാണ്, ആഡ് വാല്യൂ കൂടുതലുള്ള കോണ്ടന്റ് ആണ്. അപ്പൊ അതുപോലെ തന്നെ ഈ സംഭവം ഒരുപാട് പേരിലേക്ക് എത്തുന്നുണ്ട്. പക്ഷെ അധികമാരും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന അല്ലെങ്കിൽ അധികമാരും കാണാതെ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ള ഒരു കാര്യത്തെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതാണ് ഈ പറയുന്ന എത്തിക്കൽ ലിമിറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു ചോദ്യം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഒരു ഫെസ്റ്റീവ് മൂഡിലാണ് ഇയാൾ, ഈ ചോദ്യം ചോദിക്കുന്ന വ്യക്തി ഈ കുട്ടിയുടെ അടുത്ത് ചോദിക്കുന്നത്. കർക്കിടക വാവ എങ്ങനെയായിരുന്നു, ആ എക്സ്പീരിയൻസ് ഒന്ന് പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അച്ഛന് വേണ്ടിയിട്ട് ബലിതർപ്പണം ചെയ്യുന്ന സംഭവം, അതായത് കർക്കിടക വാവ് എന്ന് വെച്ചാല് നമ്മുടെ മരിച്ചു പോയിട്ടുള്ള പിതൃക്കളായിട്ടുള്ള ആൾ, അവരുടെ ആത്മാവ് ഈ പറയുന്ന കർക്കിടക മാസത്തിലെ ഈ അമാവാസി അല്ലെങ്കിൽ ന്യൂ മോൺ എന്ന് പറയുന്ന ആ ഒരു ദിവസം വരുമെന്നും ഭൂമിയിലേക്ക് വരുമെന്നും അവർക്ക് വെള്ളത്തിൽ ബലി കൊടുക്കുന്ന ഒരു സംഭവമൊക്കെയാണ്. അതൊരു കോൺസെപ്റ്റ്, ഒരു വിശ്വാസത്തിന് പുറത്ത് ചെയ്യുന്ന കാര്യമാണ്. ഈ മരിച്ചു പോയിട്ടുള്ള അവരുടെ ആത്മാവിനെ സന്തോഷിപ്പിക്കാനും അതുപോലെ തന്നെ അവരോട് സ്നേഹം പ്രകടിപ്പിക്കാനും കൃതജ്ഞത പ്രകടിപ്പിക്കാനൊക്കെ വേണ്ടി ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അതൊരു വിശ്വാസമായിട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ് ഹൈന്ദവ വിശ്വാസത്തിലുള്ളത്. അപ്പൊ അത്തരം ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ട് ഈ പോയിട്ട് ബലിതർപ്പണം ചെയ്യാറുണ്ട്. അപ്പൊ നമ്മളൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പൊ ഈ ഒരു ദിവസം മരിച്ചു പോയ ഒരാൾക്ക് വേണ്ടി കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഈ കുട്ടി പോയിട്ട് ബലിതർപ്പണം ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയുടെ അച്ഛനാണ് മരിച്ചത്, അല്ലെങ്കിൽ കൊല്ലം സുധിയുടെ ബ്രദർ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ അനിയൻ മരിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇവർ പോയി ചടങ്ങ് ചെയ്തു. ഓക്കെ, അത് ഇവർ മാത്രമല്ല, ഈ പറയുന്ന ദിവസം ഒരുപാട്, പ്രത്യേകിച്ചും കേരളത്തിലുള്ള ഒരുപാട് ആളുകൾ പോയിട്ട് ചെയ്യുന്ന ഒരു ചടങ്ങാണിത്. നമ്മളടക്കം പോയി ചെയ്യുന്ന ചടങ്ങാണ്. പക്ഷെ ആ ഒരു ദിവസം നമുക്കുണ്ടല്ലോ സത്യം പറഞ്ഞാൽ സന്തോഷിക്കാനൊന്നും തോന്നില്ല. നമ്മൾ പോയിട്ട് നമുക്ക് വേണ്ടപ്പെട്ട ആളുകളെ ഓർത്ത് ചെയ്യുന്ന ഒരു ചടങ്ങാണ്. നമുക്ക് തീർച്ചയായിട്ടും ആ സമയത്ത് അവരുടെ ഒരു മരണം, വേർപാട് കാര്യങ്ങളൊക്കെയാണ് ഓർമ്മ വരിക. അപ്പൊ മരണം എന്ന് പറഞ്ഞാൽ പോലും നമുക്കാർക്കും ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമല്ല. നമുക്കതിനെക്കുറിച്ച് സന്തോഷത്തോടു കൂടി ഓർത്തെടുത്ത് പറയാനൊന്നും ഉണ്ടാവില്ല പൊതുവെ. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അത്രയും വലിയ ശത്രു ആയിരിക്കണം മരണപ്പെട്ടത്. എന്നാൽ കൂടി അവിടെ സന്തോഷം എന്ന് പറഞ്ഞൊരു ഘടകം ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഈ കുട്ടിയോട് ഈ പറയുന്ന കർക്കിടക വാവിന് പോയിട്ട് ബലിതർപ്പണം ചെയ്തതിന്റെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. അപ്പൊ ഇത് കേട്ട സമയത്തുണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. കാരണം ഒരു ഫെസ്റ്റീവ് മൂഡിൽ ഇപ്പൊ നമ്മൾ ഈ ഓണം, വിഷു, ക്രിസ്മസ് ഒക്കെ വരുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലേ, നമ്മൾ ചോദിക്കാറുണ്ട് ഇപ്പൊ സെലിബ്രിറ്റീസിന്റെ അടുത്തൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ഓണത്തെ കുറിച്ചുള്ള നിങ്ങളുടെ ആ ഓർമ്മകൾ എന്തൊക്കെയാണ്, ഈ പ്രാവശ്യത്തെ ഓണം എങ്ങനെയുണ്ടായിരുന്നു, അത് എൻജോയ് ചെയ്തോ, പണ്ടത്തെ ഓർമ്മകളൊന്ന് പറയാവോ എന്നൊക്കെ പറയും.
അതേ സ്റ്റൈൽ അതേ മോഡലാണ് ഇയാളുടെ ചോദ്യം വരുന്നത്. ബലിതർപ്പണമൊക്കെ ചെയ്തോ, എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പൊ ആ ചോദ്യം കേൾക്കുമ്പോ ഞാൻ ആലോചിക്കുകയാണ്, ഈ എത്തിക്കൽ ലിമിറ്റ് എന്ന് പറയുന്ന സാധനമൊക്കെ എവിടെ? ലിമിറ്റൊന്നും ഇല്ല. അതൊക്കെ മറികടന്ന് പോയിട്ടാണ് ചോദ്യം ചോദിക്കുന്നത്. ഒന്നാമത് ഈ കൊല്ലം സുധിയുടെ മരണം നമുക്കത് ഈ പറഞ്ഞ യൂട്യൂബിലെ കോണ്ടന്റ് ആയിരിക്കും ഒരുപാട് പേർക്ക്, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ഒരു വാർത്ത, ഒരുപാട് വാർത്തകളിൽ പെട്ട ഒരു വാർത്തയായിരിക്കും. പക്ഷേ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു സെൻസിറ്റീവ് ട്രാജഡി ആണ് കൊല്ലം സുധിയുടെ മരണം എന്ന് പറയുന്നത്. ആ കുട്ടിയുടെ അച്ഛനാണ് മരിച്ചത്, ആ കുട്ടിക്ക് അമ്മയില്ല. അപ്പൊ രേണു സുധി അമ്മയാണെന്നും അല്ലെങ്കിൽ കിച്ചു ആണ് എന്റെ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട മോൻ എന്നൊക്കെ രേണു പറയുന്നുണ്ട്. സത്യാവസ്ഥ നമുക്കറിയില്ല. പിന്നെ രേണുവിന്റെ ഈ തിരക്ക് പിടിച്ചുള്ള ഒരു ലൈഫിന്റെ ഇടയിൽ ഈ കുട്ടിയെ കൃത്യമായിട്ട് രേണുവിനെ നോക്കാൻ പറ്റുമെന്നും എനിക്ക് തോന്നുന്നില്ല. ഒരു കുട്ടിക്ക് കൃത്യമായിട്ടൊരു പ്രൊട്ടക്ഷൻ കിട്ടേണ്ട സമയത്ത് ആ കുട്ടിക്ക് ഇച്ചിരി ടൈമൊക്കെ മാറ്റി വെച്ച് ക്വാളിറ്റി ടൈമൊക്കെ കൊടുക്കേണ്ട സമയത്തൊന്നും രേണു അവൈലബിൾ അല്ല. പുള്ളിക്കാരി തിരക്കോട് തിരക്കാണ്. അപ്പൊ ആ അമ്മ എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് ഒരാളുണ്ടായിട്ടോ അല്ലെങ്കിൽ എനിക്ക് അമ്മ എന്ന് പറയാൻ ഒരാളുണ്ടായിട്ടോ കാര്യമില്ല. നല്ല ക്വാളിറ്റി ടൈം തന്നെ കൊടുക്കണം. അത് കുട്ടിക്ക് കിട്ടുന്നില്ല. അപ്പൊ ഈ കുട്ടിക്ക് അമ്മയില്ലാന്ന് തന്നെ പറയേണ്ടി വരും. അച്ഛനില്ല, യഥാർത്ഥത്തിലുള്ള അമ്മ ആ അമ്മയും കൂടെ ഇല്ല. അപ്പൊ ഈ കുട്ടി തീർത്തും അനാഥനായിട്ടുള്ളൊരു വ്യക്തി തന്നെയാണ്. അച്ഛനുമില്ല അമ്മയും ഇല്ല. പ്രൊട്ടക്ട് ചെയ്യുന്നതും നല്ല രീതിക്ക് കൊണ്ടുപോകുന്നതും അച്ഛന്റെ സഹോദരന്റെ വീട്ടിലാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു കുട്ടിയുടെ അടുത്ത് പോയിട്ട്, പ്രത്യേകിച്ചും കൊല്ലം സുധിയുടെ മരണത്തിന്റെ ഒക്കെ ആ സമയത്ത് ആ കുട്ടി വിഷമിക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഒരുപാട് പേര് കണ്ടതാണ്. അപ്പൊ ആ കുട്ടിക്ക് തീർച്ചയായിട്ടും ആ മരണത്തിൽ വിഷമമുണ്ടെന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കുട്ടിയുടെ അടുത്ത് പോയിട്ട് ഒരു സെൻസിറ്റീവ് ട്രാജഡി ഒക്കെ അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ ലൈഫിൽ വന്നു പോയിട്ടുള്ള ഒരു കുട്ടിയോട് പോയിട്ട് ചോദിക്കേണ്ട ചോദ്യമാണോ ഈ ഫസ്റ്റ് മോഡിലുള്ള ഈ ചോദ്യം എന്ന് പറയുന്നത്? അല്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരിക്കലും കുട്ടികളോട് മരണത്തെ കുറിച്ച് ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ മരണം എന്ന് പറയുന്നത് ആഘാതം തന്നെയായിരിക്കും. ആ മരണത്തിന്റെ ആഘാതം വിട്ടുപോയിട്ടുണ്ടാവില്ല. മാത്രമല്ല കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഈ കുട്ടിക്കിപ്പം പക്വത വരാനുള്ള ഒരു സമയമായിട്ടില്ല. അപ്പൊ നമ്മളൊക്കെ ജീവിച്ചു പോയി ഈ പ്രായമൊക്കെ കടന്നു പോയത് കാരണം നമുക്കറിയാം ഏത് പ്രായത്തിലായിരിക്കും നമുക്ക് കുറച്ച് കാര്യഗൗരവം വരാന്നൊക്കെ. എന്റെ അഭിപ്രായത്തിൽ എപ്പോഴും 30+ ആണ് കറക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ ലൈഫിനെ കുറിച്ചുള്ള ഒരു ബോധം വരുന്നത്, അല്ലെങ്കിൽ ലൈഫിലെ കൃത്യമായിട്ട് പല കാര്യങ്ങളെ കുറിച്ച് അറിയാനും കൃത്യമായിട്ടുള്ള ബോധം വരുന്ന ഏജ് അതാണ്. ഈ കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി ചെറിയ പ്രായത്തിൽ നിൽക്കുന്ന കുട്ടിയാണ്. അപ്പൊ ആ കുട്ടിയുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഈ കുട്ടി എന്ത് ചെയ്യും, ഈ സംഭവം കാണുന്ന സമയത്ത് ആ കുട്ടിക്ക് തന്നെ ചിലപ്പോൾ റിഗ്രറ്റ് തോന്നിയേക്കാം, ഞാൻ എന്തിനു റിപ്ലൈ കൊടുത്തു എന്നുള്ളൊരു ഫീൽ വന്നേക്കാം. എനിക്കിത് കണ്ടപ്പോ അതാ ഫീൽ ചെയ്തത്. അതായത് ആ കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യം അത്രയ്ക്കും മോശമാണ്. ആ കുട്ടിക്ക് കൃത്യമായിട്ട് അതിനോട് റിയാക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ കൃത്യമായിട്ട് അത് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. കുറച്ച് കാലം കഴിഞ്ഞിട്ടാണ് ഈ കുട്ടി ഇത് തിരിച്ചറിയുന്നതെങ്കിൽ, ആ ചോദ്യത്തിലുള്ളൊരു ശരികേട് മനസ്സിലാക്കുന്നതെങ്കിൽ ആ കുട്ടിക്ക് റിഗ്രറ്റ് വരാൻ പോലും ചാൻസ് ഉണ്ട്. എനിക്ക് ആ ചോദ്യം കണ്ട സമയത്തൊക്കെ തന്നെ അങ്ങനെ തോന്നിയത്. ഇത് മാത്രമല്ല, ഈ കിച്ചുവുമായിട്ട് ബന്ധപ്പെട്ട് മുൻപ്, ഇപ്പോഴൊന്നല്ല കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് രേണു സുധിയായിരുന്നു പ്രധാനമായിട്ടും അതിനകത്തുള്ള വിഷയം.
ഒരു ചാനലിലെ ഒരു അവതാരക വന്നിട്ട് പുള്ളിക്കാർ ചോദിക്കുന്നുണ്ട്, രേണുവിനെ അമ്മയായിട്ട് കാണാൻ നാണക്കേടുണ്ടോ, അല്ലെങ്കിൽ അമ്മയുടെ വീഡിയോസ് ഒക്കെ കാണുമ്പം കിച്ചുന് ബുദ്ധിമുട്ട് വരുന്നുണ്ടോ, അമ്മയായിട്ട് കാണാൻ ബുദ്ധിമുട്ടുണ്ടോ, ശരിക്കുള്ള അമ്മയല്ലാന്നറിയാലോ, അപ്പൊ അമ്മയായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച സമയത്തും ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കുട്ടികളോട് ഇങ്ങനെയല്ല ചോദ്യങ്ങൾ ചോദിക്കേണ്ടതെന്ന്. ഈ കുട്ടികളുടെ ഉള്ളിൽ അപകർഷത ഉണ്ടാക്കുന്ന തരത്തിൽ. ഇപ്പൊ ഒരു കുട്ടിയുടെ അടുത്ത് പോയിട്ട് ഞാനിങ്ങനെ ചോദിക്കുകയാണ്, നിന്റെ അമ്മയെ കാണുമ്പോൾ നിനക്ക് നാണക്കേടുണ്ടോ നാണക്കേടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് എന്താ ഫീൽ ചെയ്യുക? ആ കുട്ടിയുടെ അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാണ് ഫീൽ ചെയ്യുക. അത് തന്നെയല്ലേ കിച്ചുവിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആ കുട്ടിക്കും ഫീൽ ചെയ്യുക. അപ്പൊ അന്ന് ഈ ചോദ്യങ്ങൾ ഇതുപോലെ ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, കുട്ടികളെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ മീഡിയയുടെ മുമ്പിൽ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കരുതെന്ന്. അപ്പൊ അന്ന് സുധിലയം എന്ന് പറയുന്ന വീടിനകത്ത് കയറിയിട്ടായിരുന്നു ഈ പറയുന്ന ഓൺലൈൻ ചാനൽ അവതാരക ചോദ്യങ്ങളൊക്കെ ചോദിച്ചത്. അന്ന് ഞാൻ പറഞ്ഞു, രേണുവിന്റെ സമ്മതമില്ലാണ്ട് സുധിലയം വീട്ടിലേക്ക് ഒരാൾ പോലും വരില്ല. രേണു എന്തായാലും രേണുവിന്റെ ലൈഫ് കൊണ്ടുപോയിട്ട് യൂട്യൂബിനും അതിനും ഇതിനൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷെ ആ കുട്ടികളെങ്കിലും വെറുതെ വിടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതേ കാര്യം തന്നെയാണ് എനിക്ക് ഈ കുട്ടിയുടെ വല്യച്ഛനോടും പറയാനുള്ളത്. ഈ കുട്ടികളെ കൊണ്ടുപോയിട്ട് അവരുടെ പ്രൈവസി ബ്രേക്ക് ചെയ്യുന്ന രീതിക്ക് കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കരുത്. കിച്ചു പ്രായപൂർത്തിയായിട്ടുള്ള കുട്ടിയായിരിക്കും, പക്ഷേ അവൻ കുട്ടിയാണ് ഇപ്പോഴും. അവൻ മുതിർന്നു വരുന്നൊരു വ്യക്തിയാണ്, അങ്ങനെ വേണം കണക്കാക്കാൻ. അപ്പൊ അങ്ങനെയുള്ളൊരു കുട്ടിയെ കൊണ്ടുപോയിട്ട് മീഡിയയുടെ മുമ്പിൽ ഇട്ട് കൊടുത്ത ആ കുട്ടിയുടെ ഇമോഷൻസിനെ പോലും ഒരു കോണ്ടന്റ് ആക്കി മാറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കരുത്. ഇപ്പം Kollam Sudhi ജീവിച്ചിരുന്നു എങ്കിൽ ഇതുപോലെ മറ്റു ചാനലിന്റെ മുമ്പിൽ കൊണ്ടുപോയിട്ട് ഈ കുട്ടികളെ ഇട്ട് കൊടുക്കില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. കാരണം ആ കുട്ടിയെ കൃത്യമായിട്ട് അവിടെ നിയന്ത്രിക്കാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള ഒരു വ്യക്തിയായിട്ട് ആ ഒരു അച്ഛൻ അവിടെ ഉണ്ട്, 100% ഉണ്ട്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് നമ്മൾ ആരും ഈ മോനൊന്നും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അദ്ദേഹം കൊണ്ടുവരുന്നു മീഡിയയുടെ മുമ്പിൽ അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ, അല്ലാണ്ട് പ്രൈവസി കാര്യങ്ങളിലേക്കൊന്നും പോയിട്ടില്ല. ഇതാ കുട്ടിയെ കൃത്യമായിട്ട് പ്രൊട്ടക്ട് ചെയ്യാനോ കുട്ടിയെ കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാനോ ഒന്നും ഒരു വ്യക്തിയില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്ത് കാരണത്താലാണെങ്കിലും ശരി, കുട്ടികളുടെ ലൈഫിനെ കൊണ്ടുപോയിട്ട് ഇതുപോലെ ഇട്ട് കൊടുത്ത് അവരുടെ ഈ പറയുന്ന സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയങ്ങൾ ഇതുപോലെ മീഡിയയുടെ മുമ്പിൽ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുത്ത് അത് കോണ്ടന്റ് ആക്കി മാറ്റുന്ന സംഭവത്തോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. എത്തിക്കൽ ലിമിറ്റ് ഇല്ലാണ്ട് കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിക്ക് കുട്ടികളുടെ ഇമോഷൻസിനെ കൊണ്ടുപോയി വിറ്റ് അതൊരു ഫെസ്റ്റീവ് മൂഡ് ക്വസ്റ്റ്യനൊക്കെ ആക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഭയങ്കരമായിട്ടുള്ള ശരികേടുണ്ട്. അത് ഈ ചെയ്യുന്നവർക്ക് മനസ്സിലാവുന്നില്ല. പലരും കിച്ചുവിനോടുള്ള സെന്റിമെന്റ്സ് കാരണം മോനെ നിനക്ക് നല്ലത് വരും അങ്ങനെയാണ് കമന്റ്സ് വരുന്നത്. പക്ഷെ കിച്ചുവിനോടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ തന്നെ ആളുകൾ ഈ കാര്യത്തോട് റിയാക്ട് ചെയ്യണമെന്നാണ് എന്റെ അഭിപ്രായം. ഈ കുട്ടികളുടെ ഒരു ഇത്തരം ഇമോഷൻ സംഭവങ്ങളെയും കൊണ്ടുപോയിട്ട് വിൽക്കാനുള്ള ഒരു കോണ്ടന്റ് ആക്കി മാറ്റരുത്, അത് ശരിയല്ല. അതിനകത്ത് ഭയങ്കരമായിട്ടുള്ള മോശമുണ്ട്. ഇപ്പൊ ഈ രേണുസുധിയുടെ ലൈഫ്, അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ കാണുന്ന സമയത്ത് പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട് കിച്ചു വല്യച്ഛന്റെ വീടിനകത്ത് നിൽക്കുന്ന സമയത്ത് ആ കുട്ടിക്ക് കുറച്ചുകൂടി പ്രൈവസി ഉണ്ടെന്ന്.
അതായത് രേണുവിന്റെ ലൈഫ് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. സുധിലയം വീടിനകത്ത് 24 hours എന്ന് പറയുന്ന പോലെ ഓൺലൈൻ മീഡിയ ഒക്കെ എപ്പോഴും വന്നിങ്ങനെ പെറ്റ് കിടക്കുന്ന അവസ്ഥയുണ്ട്. അപ്പൊ അത്തരം ഒരു സിറ്റുവേഷനിൽ അതിനകത്ത് നിൽക്കുന്ന കുട്ടികൾക്ക് പ്രൈവസി ബ്രേക്ക് ചെയ്യപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഋതപ്പൻ ചെറിയ കുട്ടി ആയതുകൊണ്ട് അത് എത്തിയിട്ടില്ല, ആ സ്റ്റേജിലേക്ക് എത്തിയിട്ടില്ല. കുറച്ചു കഴിഞ്ഞാൽ അതും എത്തുമായിരിക്കും. പക്ഷെ കിച്ചുവിനെ സംബന്ധിച്ചിടത്തോളം ആ വീട്ടിൽ നിന്ന് പുറത്ത് നിൽക്കുന്നത് കാരണം, ആ വീട്ടിൽ നിന്ന് മാറിയിട്ട് വല്യച്ഛന്റെ വീട്ടിൽ നിൽക്കുന്നത് കാരണം ആ കുട്ടിക്ക് കുറച്ചുകൂടി പ്രൈവസി ഉണ്ട്. എപ്പോഴും മനുഷ്യർക്ക് പ്രൈവസി എന്ന് പറയുന്ന സംഭവം ആവശ്യമാണ്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി എന്താണോ, നമ്മുടെ വർക്ക് എന്താണോ, അതുവഴി നമ്മൾ ആളുകൾ അറിഞ്ഞാൽ മതി. അല്ലാണ്ട് നമ്മുടെ പ്രൈവസി, നമ്മുടെ പ്രൈവറ്റ് ലൈഫ് എന്താണെന്ന് തുടങ്ങിയ കാര്യങ്ങളൊന്നും ആർക്കും വിട്ടുകൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിക്ക് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ ഞാനൊരു വീഡിയോ ചെയ്യുന്നുവെങ്കിൽ, ഞാൻ എഴുതുന്നുവെങ്കിൽ എന്റെ കോണ്ടന്റ് വഴി ആളുകൾ എന്നെ കണ്ടാൽ മതി, അറിഞ്ഞാൽ മതി. അല്ലാണ്ട് എവിടെ ജീവിക്കുന്നു, എന്ത് ജീവിക്കുന്നു, എന്റെ വ്യക്തി ജീവിതം എന്താണ്, അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അപ്പൊ എന്റെ മാത്രമല്ല, ഇത് ഓരോ മനുഷ്യരുടെയും മിനിമം അവരുടെ അവകാശമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സോ എനിക്ക് ഈ ഒരു കാര്യത്തിലും ഇതാണ് പറയാനുള്ളത്. ഈ പറയുന്ന കുട്ടിക്ക് പ്രൈവസി വേണം. അത് ബ്രേക്ക് ചെയ്യുന്ന രീതിക്ക് അവന്റെ ഇമോഷൻസിനെ കൊണ്ടുപോയിട്ട് മറ്റു യൂട്യൂബേഴ്സ് കൊണ്ടുപോയിട്ട് കോണ്ടന്റ് ആക്കുന്ന രീതിക്ക് മാറരുത്. അങ്ങനെ സിറ്റുവേഷൻ വരരുത്. ഈ കുട്ടി ഇപ്പൊ നല്ല രീതിക്ക് ആ വല്യച്ഛൻ എന്ന് പറയുന്ന അവരൊക്കെ കൊണ്ട് നടക്കുന്നുണ്ട്, നല്ല മാന്യമായിട്ടുള്ള രീതിക്ക് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ അവര് കുറച്ചും കൂടി പക്വതയോട് കൂടി കാര്യങ്ങളെ കണ്ടിട്ട് ഈ ഒരു വിഷയത്തെ ആളുകളിലേക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാണ്ട് കുട്ടിയെ കുറച്ചുകൂടി പ്രൊട്ടക്ട് ചെയ്താൽ നന്നായിരിക്കും എന്നാണ് എന്റെ മൊത്തത്തിലുള്ള ഒരു അഭിപ്രായം എന്ന് പറയുന്നത്.